നമസ്കാരം. സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകുന്ന സബ്സിഡി തുക കുറച്ചിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം മുതൽ അയ്യായിരം രൂപയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പതിനായിരം രൂപയായിരുന്നു സബ്സിഡി തുകയായി നൽകിയത്. ഇലക്ട്രിക് കാറുകൾക്ക് പ്രധാനമന്ത്രി ഇ ഡ്രൈവ് സ്കീമിന് കീഴിൽ സബ്സിഡി ലഭ്യമല്ല. ഇരുചക്ര വാഹനങ്ങളുടെ അടിസ്ഥാനത്തിൽ സബ്സിഡി അയ്യായിരം രൂപയായാണ് കുറയുന്നത്. പരമാവധി സബ്സിഡി തുക ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഇത് ത്രീ വീലറുകൾക്കാണ്. വലിയ ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങൾക്ക് ഇപ്പോൾ അൻപതിനായിരം രൂപയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. ഇത് പകുതിയായി കുറയുകയും ചെയ്യും. ഇ റിക്ഷകൾ വാങ്ങുന്നവർക്ക് പി എം ഇ ഡ്രൈവ് പദ്ധതിയുടെ ആദ്യ വർഷം ഇരുപത്തി അയ്യായിരം രൂപ സബ്സിഡിയായി നേടാനാകും. രണ്ടാം വർഷം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സബ്സിഡി ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിലവിൽ Ola, T V S, Ather Energy, Hero MotoCorp, Chetak Bajaj തുടങ്ങിയ നിർമ്മാതാക്കളാണ് ഇന്ത്യയിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ നിർമ്മിക്കുന്നത്. ജനപ്രിയ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് രണ്ട് ദശാംശം എൺപത്തി എട്ട് കിലോ വാട്ട് മുതൽ നാല് കിലോ വാട്ട് വരെയാണ് ബാറ്ററി ശേഷിയുള്ളത്. വിവിധ മോഡലുകൾക്ക് വില തൊണ്ണൂറായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ്. സ്കീമിന് കീഴിൽ പി എം ഇ ഡ്രൈവ് പോർട്ടലിലൂടെ ഇ വൗച്ചർ വാങ്ങാനാകും. ഇത് വാഹനം വാങ്ങുന്നയാളും ഡീലറും ഒപ്പിട്ട് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. സ്കീമിന് കീഴിലുള്ള ഡിമാൻഡ് ഇൻസെന്റീവുകൾ ലഭിക്കുന്നതിന് വാഹനം വാങ്ങുന്നയാളുടെ സെൽഫിയും പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പദ്ധതി പ്രകാരമുള്ള സർക്കാരിന്റെ സബ്സിഡി ദുരുപയോഗം ചെയ്യുന്നത് ഒഴിവാക്കാൻ ഓരോ ആറ് മാസത്തിലും പരിശോധന നടത്തും. ഇലക്ട്രിക് വാഹനം വാങ്ങുമ്പോൾ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഇ വൗച്ചർ ലഭിക്കും. ഈ വൗച്ചർ ഡീലറുടെ ഒപ്പോടെ പി എം ഇ ഡ്രൈവ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മികവ് ഇളവ് ലഭിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്കായുള്ള പുതിയ സ്കീമിലൂടെ ടൂ വീലറുകളുടെ വാർഷിക വിൽപ്പനയിൽ പത്ത് ശതമാനവും ത്രീ വീലറുകളുടെ വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനവുമാണ് വർധന പ്രതീക്ഷിക്കുന്നത്. നഗര കേന്ദ്രങ്ങളിലും ഹൈവേകളിലും ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ബസ്സുകൾ എന്നിവയ്ക്കായി എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ് ഫാസ്റ്റ് ചാർജറുകൾ സ്ഥാപിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. സംസ്ഥാന ഗതാഗത സ്ഥാപനങ്ങളും പൊതുഗതാഗത ഏജൻസികളും പതിനാലായിരത്തി ഇരുപത്തിയെട്ട് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനാണ് പദ്ധതിയിടുന്നത്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. വ്യക്തിപരമായ അഭിപ്രായത്തിൽ വൈദ്യുത വ്യവസായത്തിന് കൂടുതൽ സബ്സിഡികൾ ആവശ്യമില്ലെന്നാണ് മന്ത്രി പറയുന്നത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ ചരക്ക് സേവന നികുതി നാൽപ്പത്തിയെട്ട് ശതമാനമാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ജി എസ് ടി അഞ്ച് ശതമാനം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ടായിട്ടും ആരെങ്കിലും സർക്കാരിൽ നിന്ന് സബ്സിഡി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്റെ സത്യസന്ധമായ അഭിപ്രായത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് സബ്സിഡി ആവശ്യമില്ലെന്നും ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ ഇ വി വാങ്ങാൻ പ്രോത്സാഹനങ്ങൾ ആവശ്യമില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്.
ബാറ്ററി വില കുറയുന്നതും വർദ്ധിച്ചുവരുന്ന ദത്തെടുക്കലും ഇതിന് പിന്നിലെ കാരണങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് ഇ വികളെ കൂടുതൽ വില കുറഞ്ഞതാക്കുന്നുണ്ട്. രണ്ടു വർഷത്തിനുള്ളിൽ ഇ വി വിലകൾ I C കാറുകളുടെ വിലയുമായി പൊരുത്തപ്പെടുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ലിഥിയം അയൺ ബാറ്ററികളുടെ വിലയിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ടെന്നും ഇത് കിലോവാട്ട് മണിക്കൂറിന് നൂറ്റി അൻപത് ഡോളറിൽ നിന്ന് നൂറ്റിയേഴ് നൂറ്റിയെട്ട് ഡോളറായി ഉയർന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.